Mammootty പൊളിച്ചു. Twist twist twist. ആ നൈസായിട്ടുണ്ട്. ഒരു ഫാമിലി ഗുഡ് മൂവിയാണ്, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. എല്ലാവരും കാണണ്ട, തീർച്ചയായിട്ടും എല്ലാവരും കാണണ്ടോ. നൈസ്.
നല്ല പടം, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ആ ഇല്ല, ഗസ്റ്റ് റോളിൽ വന്നിട്ടുണ്ടായിരുന്നു മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി. ആ.
കൊള്ളാം ചേട്ടാ, കൊള്ളാം.
All number 1.
നല്ല സിനിമയാണ്, നല്ല നന്നായിട്ടുണ്ട്, നല്ല നല്ല
പടം നന്നായി നന്നായി.
കുഴപ്പമില്ല.
നല്ല പടമാണ്, നല്ല അതിനെക്കാട്ടിലുണ്ട്, നല്ല പടമാണ്, നല്ല പടം.
പടം ഗംഭീരമുണ്ട്, ഗംഭീരമുണ്ട്. ഒരു ഇമോഷണൽ മെഡിക്കൽ ത്രില്ലറാണ്. പിന്നെ സസ്പെൻസ് ഒന്നും പറയില്ല, പടം കാണില്ലേ. അത് ഗംഭീര, അത് കാണി കാണി അത് കാണി.
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല,
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഞാനാ അടിപൊളി movie, it's really come back. അത് നിങ്ങൾ കണ്ട് തീരുമാനിച്ചു. അടിപൊളി, ആസ് യൂഷ്വൽ അടിപൊളി. അതിലിപ്പോൾ നമ്മളൊന്നും പറയാനില്ല.
കുഴപ്പമില്ല, നന്നായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
ജയറാമിന്റെ കമ്പാക്കല്ലേ, ജയറാമിന്റെ ഇമ്പാക്റ്റ് ആണ്.
നല്ല പടം, സൂപ്പർ സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു. ജയറാമേട്ടനാണ് അടിപൊളിയായത്. ജയറാമേട്ടൻ പിന്നെ ഒരു ക്യാമിയോ റോളും ഉണ്ട്. അത് സിനിമ കണ്ട് അറിയേണ്ട സംഭവം തന്നെയാണ്. ക്യാമിയോ റോളാണ് മെയിൻ, ഒരു ഡെവിൾസ് ആൾട്ടർനേറ്റീവ്. അതെ, അതുപോലെയാണ്. ഓക്കെ, ഡയറക്ഷൻ മിഥുൻ മാനുവൽ തോമസിൻ്റെ അടിപൊളി ഡയറക്ഷൻ തന്നെയാണ്. സാധാരണ മിഥുൻ മാനുവൽ തോമസിന് പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്, അത് തന്നെ കിട്ടുകയും ചെയ്തു. പടം ഒരു ഇമോഷണൽ ഡ്രാമ തന്നെയാണ്, അത് സക്സസ് തന്നെ ആവും എന്തായാലും.
സിനിമ നല്ല മൂവിയായിരുന്നു. ജയറാമിൻ്റെ വലിയൊരു കംബാക്ക് ആയിരുന്നു. മമ്മൂട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടിപൊളി പടം, എല്ലാവരും എന്തായാലും കാണണം. ആ എക്സ്പെക്ട് ചെയ്തതിനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു സൂപ്പർ സ്റ്റാർ അടിപൊളിയായിരുന്നു. അത് ഗസ്റ്റ് റോളൊന്നുമല്ല, ഒരു ഫിലിമിൻ്റെ ഒരു വലിയ ഭാഗം തന്നെ അതിലുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, എല്ലാവരും എന്തായാലും കണ്ടിരിക്കണം.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു, പ്രതീക്ഷയിലും നല്ലതായിരുന്നു.